നമ്മുടെ ജില്ലയിൽ നിന്നൊരു കോൺഗ്രസ് നേതാവ് ഈ തട്ടിപ്പ് സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അത് മാടായി ബ്ലോക്ക് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. സംസ്ഥാന അടിസ്ഥാനത്തിൽ ഈ തട്ടിപ്പിന് നല്ല സഹായം ചെയ്തു കൊടുത്തത് ലീഗൽ അഡ്വൈസർ എന്ന പേരിൽ ഒരു കോൺഗ്രസ് നേതാവാണ്. അവരുടെ അക്കൗണ്ടിലേക്ക് ഈ തട്ടിപ്പ് സംഘത്തിന് കിട്ടുന്നത് പോലെയുള്ള തുക ലഭിക്കുന്നുണ്ട് എന്നത് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലാകെ കേസെടുത്തതിൽ ഒമ്പത് കേസും കണ്ണൂരിലാണ്. ഏറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെട്ടവരും കണ്ണൂരിലുള്ളവരാണ്. ഇനിയും പരാതികൾ ഒരുപാട് പോലീസിന് കൊടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെയും പരാതിയുമായി വഞ്ചിതരായവർ ജില്ലാ കലക്ടറേറ്റിലും ജില്ലാ പോലീസ് മേധാവികളുടെ അടുത്തും എത്തിയിട്ടുണ്ട്. എന്നാൽ തട്ടിപ്പിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കളെ പിടികൂടിയിട്ടില്ല. നേതാക്കൾ കൂടി പ്രതികളാകേണ്ടതാണ്, അവരെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. കേസെടുത്താൽ മാത്രം പോരാ, ഇതിൽ പ്രതികളായ ആളുകളുടെ സ്വത്ത് കണ്ടുകെട്ടണം. അതിന് ചില നടപടികൾ ഇപ്പോൾ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് സംസ്ഥാന കോർഡിനേറ്ററായ അനന്തു കൃഷ്ണൻ്റെ ചില സ്വത്തുവകകൾ പോലീസ് പിടിച്ചെടുത്തത്. യഥാർത്ഥത്തിൽ ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഇതിലൂടെ കുറേ ആൾക്ക് ജോലി നൽകുമെന്ന് പറഞ്ഞിട്ട് കുറേ പ്രൊമോട്ടർമാരെ നിശ്ചയിക്കുകയും പ്രൊമോട്ടർമാരോട് പറഞ്ഞത് നിങ്ങൾ കുറേ ആളുകളിൽ നിന്ന് അവരോട് പറഞ്ഞ് ഈ അക്കൗണ്ടിലേക്ക് പണമടച്ചാൽ, പ്രൊമോട്ടർമാരാരും നേരിട്ട് കാശ് വാങ്ങുന്നവരില്ല. എന്നാൽ ജില്ലയിലാകെ ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന കോൺഗ്രസ് നേതാവ് അധികം കാശ് വാങ്ങിയിട്ട് ഞാൻ അക്കൗണ്ട് വഴി അയച്ചു കൊള്ളാം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് പ്രൊമോട്ടർമാരായി ഇതാ നിങ്ങൾക്ക് മാസത്തിൽ ആയിരക്കണക്കിന് രൂപ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞ് അവരെയും വഞ്ചിച്ചു, ജനങ്ങളെയും വഞ്ചിച്ചു. ഇത് വലിയൊരു തട്ടിപ്പ് സംഘമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് സമഗ്രമായ അന്വേഷണം നടത്തി നേതാക്കളടക്കമുള്ള കുറ്റക്കാരെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം. അതോടൊപ്പം ഇതിൽ വഞ്ചിതരായ ആളുകളെ അണിനിരത്തിക്കൊണ്ടുള്ള ജനകീയ പ്രക്ഷോഭവും സംഘടിപ്പിക്കും.
എന്നിട്ട് ഈ ഇവർ ഈ അനന്തകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെയാണ് കേസെടുത്തത്. ഈ പ്രൊമോട്ടർമാർക്കെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഈ പരാതി നൽകിയവരൊക്കെ ഇപ്പോൾ കളക്ടറെയും പോലീസിലൊക്കെ പറയുന്നത്. അവരുടെ പരാതിയിൽ കേസെടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പരാതി.
അല്ല, പ്രൊമോട്ടർമാർ ഇവരെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കേസെടുക്കണമല്ലോ.
ഈ തട്ടിപ്പിൽ സീഡ് നടത്തുന്ന അറുപത്തിനാല് ബ്ലോക്കിലും ഒരു സൊസൈറ്റി ഉണ്ടാക്കി. അവർ നടത്തുന്ന തട്ടിപ്പ് ഒരു പുതിയ തട്ടിപ്പാണ്. അവരുടെ ഏജന്റന്മാരായി അവർ നിയോഗിക്കുന്ന ആളുകൾക്ക് കാശ് വാങ്ങാൻ കഴിയില്ല. എന്നാൽ സമർത്ഥമായി കാശ് വാങ്ങിയവരുമുണ്ട്. അപ്പം അവർ ഈ അറുപത്തിനാല് ബ്ലോക്കുകളിൽ രൂപീകരിച്ച സീഡ് അതിന് അക്കൗണ്ട് നൽകിക്കൊണ്ട് അക്കൗണ്ടിലേക്ക് പണം നേടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് മകന് സ്കൂട്ടർ കിട്ടി. അപ്പോൾ പിന്നെ അച്ഛനും തോന്നി ഇതൊരു നല്ല കാര്യമാണല്ലോ, പകുതി പൈസയല്ലേ മകൻ അടച്ചിട്ടുള്ളൂ, സ്കൂട്ടർ വന്നല്ലോ, എന്നാൽ നീയൊന്ന് കാര്യം ചെയ്യടോ, ഓൺലൈനിൽ എൻ്റെ പൈസയും അടക്ക്. അച്ഛൻ്റെത് നഷ്ടമായി. ഒരാൾ എൺപത് ലക്ഷം രൂപ പലരോടും പറഞ്ഞിട്ട് അടപ്പിച്ചിട്ടുണ്ട്. എൺപത് ലക്ഷവും വെള്ളത്തിലായി. ഇതിപ്പോൾ ഒരാൾ ആറായിരം രൂപ വീതമാണ് അടച്ചതെങ്കിൽ രണ്ടായിരത്തോളം ആളുകൾക്ക് എത്ര തുക നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ തട്ടിപ്പ് അതിവിപുലമാണ്. അവർക്കറിയാം ഏത് ഇതിൻ്റെ മുഖ്യ തട്ടിപ്പുകാർക്ക്. ഇടനിലക്കാരായ പ്രൊമോട്ടർമാരെ പൈസ വാങ്ങാൻ ഏൽപ്പിച്ചാൽ പൈസ നേരിട്ട് അവിടെ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് പ്രൊമോട്ടർമാരിലെ മഹാഭൂരിപക്ഷവും അവർ നേരിട്ട് കാശ് വാങ്ങുന്ന വിധത്തിലായിരുന്നില്ല. ഇനി ആരെങ്കിലും കാശ് വാങ്ങിയിട്ട് ഇതിൻ്റെ സ്ഥാപന മേധാവിയുടെ കൂടെ നിന്ന് തട്ടിപ്പിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ പേരിലും നടപടി സ്വീകരിക്കണം.
ചേട്ടാ, സി പി എം ജില്ലാ നേതൃത്വത്തിന് ഇത് സംബന്ധിച്ച് നേരത്തെ പരാതി കിട്ടിയിട്ടുണ്ടോ?
ഇത് നേരത്തെ ചിലർ ശ്രദ്ധയിൽപ്പെടുത്തി. അവർ ഞാൻ പറഞ്ഞല്ലോ, ഇതാ നാട്ടിലാകെ പകുതി പൈസക്ക് കമ്പനി നേരിട്ട് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്, അപ്പോൾ ഇങ്ങനെയൊരു സ്ഥിതി വരുന്നുണ്ട്. ഇത് ശ്രദ്ധയിൽ വരുന്നത് എങ്ങനെയാണ്? B J P പ്രധാനമായി ഓൺലൈൻ മെമ്പർഷിപ്പ് പോലെ ഇതും ജനങ്ങളെ കൂടെ നിർത്താനുള്ള ഒരു ഉപാധിയായിട്ട് കണ്ടു. പലരും സംശയം പറഞ്ഞു, ഇതിങ്ങനെ കൊടുക്കാൻ കഴിയില്ലല്ലോ, ബാക്കി പണം ആര് കൊടുക്കും, അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നൽകും എന്ന് പോലും പ്രചരിപ്പിച്ചു. ആ ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞു, നമ്മൾ വളരെയേറെ ജാഗ്രത പാലിക്കണം, ഗ്രാമീണ മേഖലയിൽ ഇങ്ങനെ വഞ്ചിക്കാൻ നോക്കുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു.
പക്ഷേ K V Sumesh M L A ആണ് ഈ അഴീക്കോട് ഈ ഉപഭോക്തൃ സംഗമം ഉദ്ഘാടനം ചെയ്തത്.
അഴീക്കോട് ഉദ്ഘാടനം ചെയ്തു.
അത് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളെ മുമ്പിൽ വരുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നം സൂചിപ്പിച്ചിട്ടുണ്ട്. സുമേഷ് പോയിട്ടുണ്ട്, നമ്മുടെ ചില പഞ്ചായത്ത് പ്രസിഡന്റുമാർ പോയിട്ടുണ്ട്. അവരാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഇതിൻ്റെ ഭാവി എന്താണ്, എന്താ ആദ്യത്തെ പരസ്യം എന്താ.
കമ്പനി വിലക്ക് സാധനം തരും. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്. കാരണം C S R കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണല്ലോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ശ്രമങ്ങളെ ജാഗ്രതയോടെ കാണണമെന്ന് പാർട്ടി പറഞ്ഞത്.
ജനപ്രതിനിധികളെയും തെറ്റിദ്ധരിപ്പിച്ച്.
അത് പറഞ്ഞാൽ ഒരു ഒരു പ്രദേശത്ത് ജനപ്രതിനിധികളടുത്ത് വന്നിട്ട് പറയുന്നു, ഇതാ കുറച്ച് തയ്യൽ മിഷൻ വിതരണമുണ്ട് ഞങ്ങൾ, നിങ്ങളൊന്ന് വരണം എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധി പോവുമല്ലോ അതിൻ്റെ വിശദാംശങ്ങൾ നോക്കാതെ. പിന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ആദ്യ ആളുകൾക്ക് ഇതെല്ലാം കൊടുത്തല്ലോ. ഞാൻ പറഞ്ഞല്ലോ, അച്ഛൻ രണ്ടാമത് പൈസ കൊടുത്തപ്പോൾ അയാൾക്ക് കിട്ടിയില്ല, മകന് കിട്ടി. അപ്പോൾ തട്ടിപ്പിൻ്റെ നല്ല ജനകീയ വിശ്വാസ്യത നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടാണ് പിന്നെ തട്ടിപ്പ്.